പതിനൊന്ന് വർഷം മുന്നേ ദേരയിൽ ദേ ഇങ്ങനെ തുടങ്ങിയതാണ്. അതാണിപ്പോൾ യു എ ഇ മലയാളികളുടെ കോഴിക്കോടൻ രുചിയുടെ അവസാന വാക്കായ കോഴിക്കോട് സ്റ്റാറായി മാറിയത്.
നമ്മൾ കോഴിക്കോടുകാർ കൂടി തുടങ്ങിയൊരു സ്ഥാപനമാണിത്. കോഴിക്കോടിൻ്റെ തനിതായ ഭക്ഷണം ദുബൈയിൽ കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടാണ് ഇതിൻ്റെ തുടക്കം.
എന്നാൽ ഈ രുചി കോഴിക്കോടും കടന്ന് എല്ലാ മലയാളികളെയും കീഴടക്കിയിരിക്കുന്നു. ദേരയിൽ പതിനെട്ട് ജീവനക്കാരുമായി തുടങ്ങിയ കോഴിക്കോട് സ്റ്റാർ ഇന്ന് കിസൈസിൽ മൂന്നും കറാമയിലും അബുദാബിയിലും യു എ ഇക്ക് പുറത്ത് ബഹ്റൈനിലുമായി അഞ്ഞൂറിനടുത്ത് സ്റ്റാഫുകളുമായി യു എ ഇയിലും ബഹ്റൈനിലും രുചിയുടെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു.
പല ഗസ്റ്റുകളും നമ്മളെടുത്ത് ഇവിടെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുവൈത്തിലുള്ള ബ്രാഞ്ച് നിങ്ങളതാണോ, അതുപോലെ പിന്നെ ഖത്തറിലുള്ള ബ്രാഞ്ച് നിങ്ങളതാണോ. പ്രസന്റ്ലി നമുക്ക് യു എ ഇയിലും ബഹ്റൈനിലും മാത്രമാണ് ബ്രാഞ്ചുകൾ ഉള്ളത്. ഇൻഷാ അള്ളാ ഉടൻ തന്നെ നമ്മുടെ പുതിയ ബ്രാഞ്ചുകൾ സൗദിയും മറ്റ് ജി സി സികളിലേക്കും പ്രവർത്തനം ആരംഭിക്കും.
കോഴിക്കോട് സ്റ്റാർ ഒരു ഉദാഹരണമാണ്. നല്ല രുചിയുള്ള ഭക്ഷണം വിളമ്പിയാൽ ഏത് ഭാഗത്തു നിന്നും ആളുകൾ ഒഴുകിയെത്തുമെന്ന വലിയ ഉദാഹരണം.